നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ചിങ്ങം 1, അതായത് ആണ്ടുപിറപ്പ് തിരു 1-ാം തീയതി. നാളത്തെ ദിവസം എന്നെ കാണുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖദോഷ ദുരിതങ്ങളും തീരും. ദാ ഈ പുതുവർഷം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയുമായി തീരും എന്നുള്ളതാണ്. എന്റെ വീഡിയോ കാണുന്ന സ്ത്രീകൾ, അമ്മമാരൊക്കെ നിർബന്ധമായിട്ടും ഇത് ചെയ്യണം കേട്ടോ. നിങ്ങളിത് ചെയ്യുക വഴി നിങ്ങൾ ആ വീടിന്റെ മഹാലക്ഷ്മിയായി മാറും എന്നുള്ളതാണ്. ആ വീടിന്റെ മഹാലക്ഷ്മിയായി തീരും. അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി കൃപ ആ വീട്ടിലെ സ്ത്രീകൾക്കുണ്ടാവും. ആ വീട്ടിലെ സ്ത്രീ മഹാലക്ഷ്മിയായി തീരുന്നതോടുകൂടി ആ വീടിനെല്ലാ ഉയർച്ചയും കൈവരും. ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. 10 കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞുതരാം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന, നിങ്ങളാൽ കഴിയുന്ന ഏതെങ്കിലും രണ്ടെണ്ണം, ഇഷ്ടമുള്ള രണ്ടെണ്ണം തിരഞ്ഞെടുത്ത് നിങ്ങൾ നാളെ വീട്ടിൽ ചെയ്യണം കേട്ടോ. നാളെ രാത്രി തീരും മുമ്പ് ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇത് വീട്ടിലെ അടുക്കളയിൽ ചെയ്യുന്നത്, ആ വീട് രക്ഷപ്പെട്ടിരിക്കും. ഏറ്റവും അച്ചിട്ടായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ 10 കാര്യം പറഞ്ഞു തരുന്നത്. 10 ശുഭകാര്യങ്ങൾ അടുക്കളയായിട്ട് ബന്ധപ്പെട്ട പറഞ്ഞു തരാം. ഈ 10 എണ്ണത്തിൽ രണ്ടെണ്ണം വീട്ടിൽ ചെയ്യൂ. അത് അച്ചിട്ടായ കാര്യമാണ്. വീടിന് മഹാലക്ഷ്മി കൃപ കൊണ്ട് തന്നിരിക്കും. ഇത് സ്ത്രീകൾ ചെയ്താൽ ആ സ്ത്രീ തന്നെ മഹാലക്ഷ്മിയായി തീരുകയും ചെയ്യുന്നതാണ്. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, മനസ്സിലാക്കാം ആ 10 കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ ഒരു അടയോ അല്ലെങ്കിൽ ഒരു ശർക്കര പായസമോ അല്ലെ പാൽ പായസമോ കുഴക്കട്ടയോ ശർക്കര കൊണ്ടുള്ള ഏതെങ്കിലും വിഭവമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നാളത്തെ ദിവസം രാവിലെ പാചകം ചെയ്ത് വീട്ടിൽ ശ്രീകൃഷ്ണ ചിത്രമോ ശ്രീകൃഷ്ണ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ സമർപ്പിച്ച് വിളക്ക് തൊഴുക എന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് അടുക്കളയിൽ പോയി പിന്നെ ചെയ്താലും മതി. ഒരു 10-11 മണിക്കകത്ത് ചെയ്ത് ആ കത്തിച്ച് വെച്ചിരിക്കുന്ന ചിങ്ങം ഒന്നായിട്ട് രാവിലെ കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിന് മുന്നിൽ ആ നേദ്യം സമർപ്പിച്ച്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ വിഗ്രഹമോ ചിത്രമോ ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ ആ നേദ്യം സമർപ്പിച്ച് നാളത്തെ ദിവസം ആ സ്ത്രീ അല്ലെങ്കിൽ ആ വീട്ടിലെ അമ്മയൊന്ന് തൊഴുതു നോക്കിക്കേ. ആ വീടിന്റെ ഉയർച്ച ഇവിടം കൊണ്ട് ആരംഭിക്കുകയായി. നിങ്ങൾ ആ നേദ്യം അവിടെ സമർപ്പിക്കുന്ന നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി പടി കടന്നു വന്ന് നിങ്ങളുടെ അടുക്കളയിൽ കുടിയിരിക്കും എന്നുള്ളതാണ്. അമ്മ എല്ലാ സമൃദ്ധിയും നൽകി നിങ്ങളെയും കുടുംബത്തെയും രക്ഷിക്കും എന്നുള്ളതാണ് ഏറ്റവും സത്യമുള്ള കാര്യമാണ് കേട്ടോ. ഏതായാലും മതി, ശർക്കര പായസമോ പാൽപ്പായസമോ കുഴക്കൊട്ടയോ അടയോ ശർക്കര കൊണ്ടും പഞ്ചാര കൊണ്ടും ഉള്ള വിഭവങ്ങളോ, മധുരപ്രിയനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന് കൊടുക്കാനായിട്ട് മനസ്സ് നിറഞ്ഞുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു നേദ്യം തയ്യാറാക്കിയ ഒരു ഇലയിൽ ആ വിളക്കിന് മുന്നിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇത് പറ്റുന്നവർ ചെയ്യുക. ഇത് പറ്റിയില്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. 10 കാര്യം പറയാം, ഇതിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രണ്ടെണ്ണം ചെയ്താൽ മതി എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം പുറത്തു പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, നാളെ പകലോ നാളെ രാവിലെയോ നാളെ വൈകുന്നേരമോ ഒക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലും കടയിലേക്കൊക്കെ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം കുറച്ച് തേൻ വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. നാളത്തെ ഈ ചിങ്ങം ഒന്നാം തീയതി ആയിട്ട്, ഈ ഒരു തിരു ഒന്നാം തീയതി, ആണ്ടുപിറപ്പ് ഒന്നാം തീയതി ആയിട്ട് നമ്മളുടെ വീട്ടിൽ കൊണ്ടുവന്ന് കയറാൻ ഏറ്റവും ശുഭകരമായിട്ടുള്ള വസ്തുവാണ് തേനെന്ന് പറയുന്നത്. ഈ ഒന്നാം തീയതി ദിവസം ആരെങ്കിലും നമുക്ക് സമ്മാനമായിട്ട് തേൻ കൊണ്ട് തരുന്നതോ നമ്മൾ തേൻ വാങ്ങി വീട്ടിൽ കൊണ്ടുവരുന്നതോ ഇതൊക്കെ അതീവ ശുഭകരമാണെന്നാണ് പറയുന്നത്. ആ തേൻ പോലെ മധുരം നിറഞ്ഞതായി മാറും നമ്മുടെ ജീവിതം എന്നുള്ളതാണ് ശകുനശാസ്ത്രവും ലക്ഷണശാസ്ത്രവും ഒക്കെ പറയുന്നത്. ഈ തിരു ഒന്നാം തീയതി ദിവസം തേൻ കൊണ്ടുവരുന്നതിലൂടെ നമുക്ക് സമൃദ്ധിയുള്ള സാമ്പത്തിക സ്ഥിതി ഉയരുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പം കടയിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ തേൻ വാങ്ങിക്കൊണ്ട് നാളെ ചെറിയൊരു കുപ്പിയായാലും മതി, തേൻ വാങ്ങിക്കൊണ്ട് വന്ന് അടുക്കളയിൽ വെക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അപ്പം സാധനമൊക്കെ വാങ്ങിക്കാൻ പോകുന്നവർ ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാളത്തെ ദിവസം രാവിലെ വീട്ടിൽ അരിയിടുന്ന സമയത്ത്, രാവിലെ വീട്ടിൽ പാചകം ചെയ്യാനായിട്ട് രാവിലെ അരിയിടുമല്ലോ, ആ അടുപ്പിൽ അരിയിടുന്ന സമയത്ത് 4 പേരെ പ്രാർത്ഥിക്കണം കേട്ടോ. ഇത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങൾ നാളത്തെ ദിവസം വീട്ടിൽ അരിയിടുന്നത്. അതായത് അരിയെല്ലാം കഴുകിയിടാനായിട്ട് എടുക്കുന്ന സമയത്ത് ഒരു പിടി അരി കയ്യിൽ വെച്ചുകൊണ്ട് ഈ 4 ദേവന്മാരെ പ്രാർത്ഥിക്കണം. ഈ 4 പേരെ ഞാൻ ഈ പറയുന്ന ഓർഡറിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നാളെ അരിയിടുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ പരമൊരു ഐശ്വര്യം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും ചെയ്യാമല്ലോ, വേറെ ചിലവുകളൊന്നുമില്ല. നമ്മൾ വീട്ടിൽ എല്ലാ ദിവസവും ചെയ്യുന്ന പോലുള്ള കാര്യമാണ്. ചെയ്യേണ്ട മറ്റൊന്നുമല്ല, ആദ്യം തന്നെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഒരു പിടി അരി കയ്യിലെടുത്ത് ആദ്യം ഗണപതിയെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമ. അത് കഴിഞ്ഞ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം ആദിത്യായ നമ. മൂന്നാമതായിട്ട് മഹാലക്ഷ്മി അമ്മയെ പ്രാർത്ഥിക്കുക. ഓം ശ്രീ മഹാലക്ഷ്മിയേ നമ. നാലാമതായിട്ട് അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിക്കുക. അന്നപൂർണേശ്വരി എന്ന് പറയുമ്പം നമുക്ക് എല്ലാ ആഹാരവും അന്നവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഭഗവതി അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിക്കുക. ഓം അന്നപൂർണയേ നമ എന്ന് അന്നപൂർണേശ്വരി ദേവി പ്രാർത്ഥിക്കുക. ഈ 4 പേരെ പ്രാർത്ഥിക്കുക. ഗണപതി, സൂര്യഭഗവാൻ, മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, 4 പേരെ പ്രാർത്ഥിച്ചുകൊണ്ട് നാളത്തെ ദിവസം വീട്ടിൽ അരിയിടുക. ഏതൊരു സ്ത്രീയാണ് അമ്മയാണിത് ചെയ്യുന്നത്, അവരാണ് ആ വീടിൻ്റെ വിളക്ക്, അവരാണ് ആ വീടിൻ്റെ സാക്ഷാൽ മഹാലക്ഷ്മി എന്ന് പറയുന്നത്.
ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതാണ് മൂന്ന്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ അടുക്കളയിൽ കയറുന്ന സമയത്ത് യാതൊരു കാരണവശാലും ദുശഗുണങ്ങൾ കണി കാണാൻ പാടില്ല കേട്ടോ. എന്താണ് ദുശഗുണങ്ങളെന്ന് പറയുന്നത്? കാലിപ്പാത്രം തുറന്ന് വെച്ചിരിക്കുന്നത്, എച്ചിൽ പാത്രം അങ്ങനെ തന്നെ കിടക്കുന്നത്, വെട്ടുകത്തിയിരിക്കുന്നത്, അതുപോലൊക്കെയുള്ള ദുശഗുണങ്ങൾ രാവിലെ അടുക്കളയിൽ കയറുമ്പം കാണുന്ന രീതിയിൽ വെക്കരുത്. തലേന്ന് രാത്രി തന്നെ എടുത്ത് മാറ്റിയേക്കുക. അതായത് ഇന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം എടുത്ത് മാറ്റുക. പകരം നാളെ രാവിലെ അടുക്കളയിൽ കയറുമ്പം ഒന്നുകിൽ എന്തെങ്കിലും നല്ല പഴവർഗ്ഗങ്ങൾ ഇരിക്കുന്നത് കാണാം, അല്ലെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഒരു പാത്രം വെള്ളം തിളപ്പിച്ചിട്ടത്, തിളപ്പിച്ചാറി കിടക്കുന്ന ഒരു പാത്രം വെള്ളം അത് സ്റ്റൗവിൻ്റെ പുറത്തോ അടുപ്പിലോ വെക്കുക. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന് അടുക്കളയിൽ കയറുന്ന സ്ത്രീ ആദ്യം കാണേണ്ടത് ഒന്നുകിൽ ഈ പഴവർഗ്ഗങ്ങൾ ഇരിക്കുന്ന, പഴവർഗ്ഗങ്ങളുണ്ടെങ്കിൽ പഴവർഗ്ഗങ്ങൾ ഇരിക്കുന്നത് കണ്ടു തുടങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ ആ അടുപ്പിലിരിക്കുന്ന ആ ഒരു പാത്രം തിളച്ചാറി കിടക്കുന്ന ജലം അത് കണ്ടുകൊണ്ട് തുടങ്ങുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ കണിയൊക്കെ കണ്ട് രാവിലെ ഒന്നാം തീയതി തൊഴുതെല്ലാം കഴിഞ്ഞായിരിക്കും അടുക്കളയിൽ വരുന്നത് മിക്കവാറും. അപ്പം അങ്ങനെ അടുക്കളയിൽ വരുന്ന സമയത്ത് ആ അടുക്കളയിൽ പ്രവേശിക്കുമ്പം ഈ ദുശഗുണം കാണരുത്. കാര്യം നമ്മൾ ഈ രാവിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചൊക്കെ ഒരു നിഷ്പ്രഭമായി പോകുന്ന ഒരു കാര്യമാണ്. രാവിലെ വരുമ്പം വെട്ടുകത്തിയാണ് അടുക്കളയിൽ ഇരിക്കുന്നത് കാണുന്നത്. ആ രീതിയിൽ അങ്ങനൊന്നും കൊണ്ടുവന്ന് വെക്കരുത്. അപ്പം അതെല്ലാം ഒന്ന് മാറ്റി ഒരു പാത്രം ജലം, തിളപ്പിച്ചാറി കിടക്കുന്ന ഒരു പാത്രം ജലം, അതല്ലെങ്കിൽ ഒരു പടല പഴമോ അല്ലെ ഒരു പാത്രം പഴമോ ഒക്കെ വെച്ചത് ആ ഒരു പഴവർഗ്ഗങ്ങൾ, ആപ്പിളോ ഓറഞ്ചോ മാങ്ങയോ എന്താണെന്ന് വെച്ചാൽ അത്തരത്തിൽ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണുന്ന രീതിയിൽ വെച്ചേക്ക്. അടുക്കളയിൽ കയറുമ്പോൾ ആദ്യം അത് കാണുക എന്നുള്ളതാണ്. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ഇത് പറ്റുന്ന എല്ലാവരും ചെയ്യണം, പറ്റുന്ന എല്ലാവരും ചെയ്യണം. എൻ്റെ ഒരു എളിയ അപേക്ഷയാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും തീർത്തു തരാൻ ഭഗവാനായിട്ടൊരവസരം തരുന്നതാണ്. അതായത് ഇന്ന് രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ്, അതായത് ഇന്നിപ്പം ചിങ്ങം പിറക്കുന്നതിൻ്റെ തലേ രാത്രിയാണ്, രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു കർപ്പൂരവും ഒരു കഷ്ണം ഗ്രാമ്പുവും ഒരു പാത്രത്തിൽ വെച്ച് അത് അഗ്നിയാക്കി നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ കൊണ്ടുപോയി ആ അടുക്കളയെ ഒരു 3 തവണ ഒന്ന് ഉഴിയണം കേട്ടോ. ഉഴിഞ്ഞിട്ട് ആ അഗ്നി പൂർണ്ണമായിട്ടും അടുക്കളയുടെ പുറത്ത് കൊണ്ടുപോയി അത് പൂർണ്ണമായിട്ടും അഗ്നി കെടാനിടവന്ന് ആ ഉഴിഞ്ഞ് കളഞ്ഞ് ആ കത്തിച്ച് അത് എരിഞ്ഞടങ്ങിയതിന് ശേഷം രാത്രി പോയി കിടക്കുക എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ ഉഴിയാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നിനുമല്ല, നമ്മളുടെ ജീവിതത്തിൽ ദാ ഈ ഒരു കർക്കിടകം പെയ്തൊഴിഞ്ഞ് തീരുകയാണ്, പുതുവർഷം പിറക്കുകയാണ്. അതിനു മുമ്പ് എല്ലാ ദോഷങ്ങളും എരിഞ്ഞടങ്ങി ഇല്ലാതായി ശുഭകരമായിട്ടുള്ള ഐശ്വര്യത്തിൻ്റെ ഒരു പൊന്നിൻ ചിങ്ങം പിറന്ന്, ഒരു പൊന്നിൻ വർഷം പിറന്ന് നമുക്ക് തീരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉഴിഞ്ഞ് കളയുന്നത് എന്ന് പറയുന്നത്. ഉഴിയുന്ന സമയത്ത് ഓം സർവദുഷ്ടഭയങ്കരി മഹാദേവിയേ നമ എന്ന് ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഉഴിയുക എന്നുള്ളതാണ്. എങ്ങനെയാണ്? ഓം സർവദുഷ്ടഭയങ്കരി മഹാദേവിയേ നമ എന്ന് പറഞ്ഞുകൊണ്ട് ഉഴിഞ്ഞ് ആ കർപ്പൂരം ഉഴിഞ്ഞത് എരിഞ്ഞടങ്ങി വീട്ടിന് വെളിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ പോവുക എന്നുള്ളതാണ്. രാവിലെ വരുന്ന സമയത്ത് ആ മൂദേവി എല്ലാം ഒഴിഞ്ഞ് അടുക്കള സ്ത്രീത്വം നിറഞ്ഞു തുളുമ്പും, മഹാലക്ഷ്മി ആ അടുക്കളയിൽ കുടികൊള്ളും എന്നുള്ളതാണ്. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പറ്റുന്നവരെല്ലാം ചെയ്യണം കേട്ടോ. എളിയ അപേക്ഷയാണ്, എല്ലാവരും ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം വീട്ടിൽ ഏതെങ്കിലും പക്ഷി മൃഗാദികൾക്ക് ആഹാരം കൊടുക്കണം കേട്ടോ. അത് കാക്കയ്ക്കോ കിളികൾക്കോ അണ്ണാനോ അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും പശുവൊക്കെ നടന്നു വരാറുണ്ടെങ്കിൽ പശുവിനോ അങ്ങനെ ഏതെങ്കിലും ഒരു പക്ഷി മൃഗാദിക്ക് നാളത്തെ ദിവസം നിങ്ങളുടെ അടുക്കള പുറത്തുനിന്ന്, നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് ആഹാരം കൊടുക്കണം കേട്ടോ. ഏറ്റവും ശുഭകരമാണ്, ഏറ്റവും ഐശ്വര്യമാണ്. ഈ ഒരു തിരു ഒന്നാം തീയതി ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് പക്ഷി മൃഗാദികൾക്ക് ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത്. കാക്ക, കിളികൾ, അണ്ണാന്, പശു, അങ്ങനെയുള്ള ഏതെങ്കിലും പക്ഷി മൃഗാദികൾക്ക് അന്നം നൽകുക എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ വളർത്തുന്നതല്ല ഉദ്ദേശിക്കുന്നത്, ഒന്നുകിൽ വന്നു കയറുന്നതോ അല്ലെ വീട്ടിലേക്ക് നിത്യം വരികയോ ചെയ്യുന്ന പക്ഷി മൃഗാദികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അമ്മമാരൊക്കെ ചെയ്യണേ, ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായിരിക്കും അതിൻ്റെ ഏറ്റവും ഗുണം കിട്ടുന്നത് എന്നുള്ളത്. അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ തന്നെ, രാവിലെ അടുക്കളയിൽ കയറി കാര്യങ്ങളൊക്കെ നടക്കുന്നതിനോടൊപ്പം ഒരു പാത്രത്തിൽ കുറച്ച് ജലമെടുത്ത് കുറച്ച് മഞ്ഞൾ അതിൽ ചാലിച്ചിട്ട് ആ മഞ്ഞൾ ജലം നിങ്ങളുടെ വീടിൻ്റെ അടുക്കളപ്പുറത്ത് തളിക്കണം. എന്താണ് അടുക്കളപ്പുറം എന്ന് പറയുന്നത്? അടുക്കളയുടെ വാതിൽ കടന്നുള്ള മുറ്റഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മഞ്ഞൾ കലക്കിയ ജലം രാവിലെ തന്നെ ഒന്ന് തളിച്ചു വിടണം കേട്ടോ. എല്ലാ മൂദേവിയും ഒഴിഞ്ഞു നിൽക്കാൻ, ആ അടുക്കളയിൽ സർവ്വ ഐശ്വര്യം വിളങ്ങാനായിട്ട് ഇത് കാരണമാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നാളെ ചെയ്യുക. ഒരു പാത്രത്തിൽ നല്ല ഒരു പാത്രം ജലം എടുക്കുക, മഞ്ഞൾ കലക്കുക, ആ മഞ്ഞൾ ജലം അടുക്കളപ്പുറത്ത് തളിക്കുക എന്ന് പറയുന്നത്. ഇതാണ് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ഈ ഒരു തിരു ഒന്നാം തീയതി ആയിട്ട് ആരെങ്കിലും മണി പ്ലാന്റ് നട്ടു വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അതിൻ്റെ ഗുണം കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയുടെ തെക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു മൂട് മണി പ്ലാന്റ് ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ മണി പ്ലാന്റ് സ്റ്റെം ഒരു കുപ്പിയിലോ പാത്രത്തിലോ പോട്ടിലോ ഒക്കെ ആക്കി വെക്കാവുന്നതാണ്. ഏറ്റവും ഗുണം കിട്ടും എന്നുള്ളതാണ്. അപ്പം ആരൊക്കെ മണി പ്ലാന്റ് വളർത്തണം, ധനപരമായിട്ട് ഉയരണം എന്നാഗ്രഹിക്കുന്നു, നാളത്തെ ദിവസം ഒരു മണി പ്ലാന്റ് ഒരു കുപ്പിയിലാക്കി അടുക്കളയുടെ തെക്ക് കിഴക്കേ ഭാഗത്ത് വെച്ച് വളർത്താൻ ആരംഭിക്കാവുന്നതാണ്. ഒരു കുഞ്ഞിനെ പരിചരിക്കുന്ന പോലെ ആ മണി പ്ലാന്റിനെ പരിചരിച്ച് മുന്നോട്ട് പോകൂ. അത് നിങ്ങൾക്ക് എല്ലാ ഫലവും തരും. ഇത്തരം ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഇതിനേക്കാൾ നല്ലൊരു സമയം, ഇതിനേക്കാൾ നല്ലൊരു ദിവസം വേറെ ഇല്ല. ഈ ഒരു ചിങ്ങം ഒന്ന് പ്രഭാതം എന്ന് പറയുന്നത് അത്രത്തോളം ഐശ്വര്യം നിറഞ്ഞ പ്രഭാതമാണ് എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ വളർത്തേണ്ടവർ വളർത്തുക, ഏറ്റവും ഉചിതമായിരിക്കും. ഇതാണ് എട്ടാമത്തെ കാര്യം.
ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ എല്ലാ നെഗറ്റീവ് ഊർജത്തെയും ഇല്ലാതാക്കാൻ ഒരു ഗ്ലാസ് നിറയെ ജലം എടുത്തിട്ട്, ഒരു കുപ്പി ഗ്ലാസ് നിറയെ ജലം എടുത്തിട്ട് അതിലേക്കൊരു നാരങ്ങ ഇറക്കി ആ അടുക്കളയുടെ കിഴക്ക് ഭാഗത്ത് എവിടെങ്കിലും ആയിട്ട് വെക്കുക. അടുക്കളയുടെ കിഴക്ക് ഭാഗത്ത് എവിടെങ്കിലും ആയിട്ട് ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ജലം അതിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്ന ഒരു നാരങ്ങ ഇട്ട് വെക്കുക. 24 മണിക്കൂർ. ഉദാഹരണത്തിന് നാളെ രാവിലെ നിങ്ങളൊരു 6 മണിക്കാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആ ചിങ്ങം 1 കഴിഞ്ഞ് ചിങ്ങം 2 രാവിലെ 6 മണി വരെ അതവിടെ ഇരിക്കട്ടെ. അത് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കി പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പം ആ നെഗറ്റീവ് ഊർജത്തെ മുഴുവൻ നശിപ്പിച്ചില്ലാതാക്കുന്നതാണ്. ആ ഒരു 12 മണി അല്ല 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ നാരങ്ങ എടുത്ത് 4 കഷ്ണങ്ങളായിട്ട് മുറിച്ച് എവിടെയെങ്കിലും ചവിട്ടാത്ത ഒരിടത്ത് കളയേണ്ടതാണ്. ഇതാണ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്. 24 മണിക്കൂർ ആ ജലത്തിലിറക്കി വെച്ച നാരങ്ങ നിങ്ങളുടെ വീട്ടിൻ്റെ അടുക്കളയുടെ കിഴക്കേ പുറത്ത് എവിടെങ്കിലും വെക്കുക എന്നുള്ളതാണ്. എല്ലാ ദോഷവും തീർക്കാൻ ഏറ്റവും ഉത്തമമാണ്. ഇതാണ് ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്. പത്താമത്തെ കാര്യം എന്ന് പറയുന്നത്, പറ്റുന്ന എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. നാളത്തെ ദിവസം നിങ്ങളുടെ അടുക്കളയും അന്തരീക്ഷവും നല്ല സുഗന്ധമുഖരിതമായിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്താണ് സുഗന്ധമുഖരിതമായിരിക്കുക? ഒരു ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കുകയോ, നല്ല സുഗന്ധപൂർണമായിരിക്കണം അടുക്കളയും ചുറ്റുപാടും. അതുകൊണ്ടാണ് പറയുന്നത്, കഴിയുന്നതും നാളത്തെ ദിവസം പഴകിയ ഭക്ഷണങ്ങൾ, എച്ചിൽ പാത്രങ്ങളൊന്നും അടുക്കളയിൽ രാവിലെ ഇട്ടേക്കരുത്. രാവിലെ അടുക്കളയിൽ കയറുന്ന സമയത്ത് ഒന്നോ രണ്ടോ ചന്ദനത്തിരിയൊക്കെ അടുക്കള പുറത്ത് കുത്തിവെക്കുന്ന, അടുക്കളയും പരിസരമൊക്കെ നല്ല സുഗന്ധമുഖരിതമായിട്ട് സൂക്ഷിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. പറ്റുന്നവരൊക്കെ ചെയ്യുക. അത് എല്ലാ ദിവസവും ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ട്. ഒരുപാട് പേര് ദിവസവും ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് അടുക്കളയിൽ അങ്ങനെ ഒരു പ്രാർത്ഥിച്ചൊക്കെ തുടങ്ങുന്നവരുണ്ട്. അത് ഏറ്റവും നല്ലത്. പക്ഷേ അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ നാളത്തെ ദിവസം ഇതൊന്ന് ചെയ്യുക. വീടും പരിസരവും പ്രത്യേകിച്ചും അടുക്കള ഭാഗമൊക്കെ നല്ല സുഗന്ധപൂർണ്ണമായിട്ടിരിക്കട്ടെ. അമ്മ മഹാലക്ഷ്മി വരട്ടെ, അനുഗ്രഹിക്കട്ടെ എന്നുള്ളതാണ്. അപ്പം ഇതാണ് 10 കാര്യം. പറ്റുന്ന 2 കാര്യം നിങ്ങൾ ചെയ്യൂ. ജഗദീശ്വരൻ അനുഗ്രഹിക്കും, നല്ലതേ വരുള്ളൂ. നന്ദി, നമസ്കാരം.